നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തുടർച്ചയായ രണ്ട് ചരക്ക് കപ്പൽ അപകടങ്ങൾ കേരളത്തെ നടുക്കിക്കളഞ്ഞു. ഇക്കഴിഞ്ഞ ദിവസം ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലായ MSC Irina വിഴിഞ്ഞം തുറമുഖത്തെത്തിയിരുന്നു. വാട്ടർ സല്യൂട്ട് നൽകിയാണ് നമ്മൾ MSC ഐറീനയെ വരവേറ്റത്. 4 ഫിഫ ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പമുണ്ട് MSC Irina എന്ന കപ്പലിന്. ഇതോടെ ലോകശ്രദ്ധ വിഴിഞ്ഞത്തേക്ക് തിരിഞ്ഞു. ഇതിനിടയിലാണിപ്പോൾ ബേപ്പൂർ തീരത്തിനടുത്ത് ചരക്ക് കപ്പൽ കത്തിക്കടലിലേക്ക് താഴുന്ന വാർത്ത ലോകമെങ്ങും പരക്കുന്നത്. MSC Irina എന്ന് പറയുന്നത് വെള്ളത്തിനടിയിൽ 16.2 മീറ്റർ ഡ്രാഫ്റ്റുള്ള കപ്പലാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആഴം തന്നെയാണ് കൂറ്റൻ ചരക്ക് കപ്പലെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. ആദ്യം മെയ് 26-ന് ഒരു ചരക്ക് കപ്പൽ ആലപ്പുഴ തോട്ടപ്പള്ളിക്ക് സമീപം കടലിൽ താഴുന്നു. കണ്ടെയ്നറുകൾ കടലിലേക്ക് പതിക്കുന്നതും പിന്നീട് തീരത്തേക്ക് ഒഴുകി വരുന്നതുമൊക്കെ നമ്മെ ആശ്ചര്യപ്പെടുത്തി, ആശങ്കപ്പെടുത്തി. നിരവധി കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചു. ആദ്യ ദിനം തന്നെ 28 ഡിഗ്രിയോളമാണ് കപ്പൽ ചെരിഞ്ഞത്. പിന്നീട് കപ്പലിനെ ഉയർത്തിയെടുക്കാൻ കഴിഞ്ഞില്ല. ബേപ്പൂർ തീരത്തിന് സമീപം സിംഗപ്പൂർ പതാക വഹിക്കുന്ന Van Hayi 503 എന്ന ചരക്ക് കപ്പലാണ് ഏറ്റവും ഒടുവിൽ അപകടത്തിൽപ്പെട്ടത്. ചരക്ക് കപ്പലിലെ അപകട വസ്തുക്കൾ നിറഞ്ഞ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീഴുന്നത് ആശങ്ക ജനിപ്പിക്കുകയാണ് എന്ന് മാത്രമല്ല, ഈ അപകടം അന്താരാഷ്ട്ര തലത്തിൽ വലിയ വാർത്തയാകുന്നു. ജലവുമായി പ്രതിപ്രവർത്തിക്കുമ്പോൾ സ്ഫോടനം വരെ ഉണ്ടാകാൻ കാരണമായ കാൽസ്യം കാർബൈഡ് പോലുള്ള അപകടകരമായ വസ്തുക്കൾ കൊച്ചിയിൽ മുങ്ങിയ ലൈബീരിയ കൊടിയുള്ള MSC Elsa 3-ൽ ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ചരക്ക് കപ്പലിൽ നിന്നുള്ള എണ്ണ ചോർച്ച വിഴിഞ്ഞം തുറമുഖത്തിനടക്കം ഭീഷണി ഉയർത്തുന്നു എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ബേപ്പൂരിൽ നിന്നുള്ള ഭീതിപ്പെടുത്തുന്ന വാർത്തകൾ. പരിസ്ഥിതിക്ക് ഭീഷണി ഉണ്ടാക്കുന്ന മാരക വിഷവസ്തുക്കളും കീടനാശിനികളുമൊക്കെ അടങ്ങിയ കൊടിയ വിഷവസ്തുക്കളാണ് ഇപ്പോൾ ബേപ്പൂരിലെ കണ്ടെയ്നറുകളിലുള്ളത്. കപ്പൽ മുങ്ങിയാൽ മാരക വിഷവസ്തുക്കൾ സമുദ്രത്തിൽ കലരും. പരിസ്ഥിതിക്ക് ഭീഷണി ഉയർത്തുന്ന കീടനാശിനികൾ അടക്കമുള്ള കൊടിയ വിഷവസ്തുക്കളാണ് കണ്ടെയ്നറുകളിലുള്ളത്. കപ്പൽ മുങ്ങിയാൽ സമുദ്രത്തിൽ അപകടകരമായ തലത്തിൽ രാസവസ്തുക്കൾ കലരും. ഇത് എണ്ണപ്പാടയ്ക്ക് കാരണമാകും. ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന്റെ രേഖപ്രകാരം ബെൻസോഫൈനോൺ, ട്രൈക്ലോറോ ബെൻസീൻ, 167 പെട്ടി ലിഥിയം ബാറ്ററികൾ എന്നിവയൊക്കെ കണ്ടെയ്നറുകളിലുണ്ട്. ഇനിയാണ് കൂടുതൽ അപകടപ്പെടുത്തുന്ന വാർത്തകൾ. 40 കണ്ടെയ്നറുകളിൽ തീപിടിക്കാവുന്ന ദ്രാവകങ്ങളും എത്തനോൾ, പെയിന്റ്, ടർപ്പന്റൈൻ, പ്രിന്റിംഗ് വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന ഈതൈൽ, മീതൈൽ കീറ്റോൺ എന്നിവയൊക്കെയുണ്ട്. 20 കണ്ടെയ്നറുകളിൽ 1.83 ലക്ഷം കിലോഗ്രാം ബൈപ്പെറിഡിലിയം കീടനാശിനിയാണ്. ഒരു കണ്ടെയ്നറിൽ 27,786 കിലോഗ്രാം ഈതൈൽ ക്ലോറോഫോർമേറ്റ് എന്നൊരു കീടനാശിനിയും ഡൈമീതൈൽ സൾഫേറ്റ്, ഹെക്സാമെഥലിൻ ഡൈസോസൈനേറ്റ് തുടങ്ങി ജീവനാശ ഭീഷണി ഉയർത്തുന്ന മറ്റു കീടനാശിനികളും രാസവസ്തുക്കളുമൊക്കെ കണ്ടെയ്നറുകളിൽ. ഇത് വെള്ളത്തിൽ കലർന്നാൽ മനുഷ്യനും കടൽ ജീവജാലങ്ങളെയുമൊക്കെ സാരമായി ബാധിക്കും.
ആഴക്കടലിന് വെറും 44 നോട്ടിക്കൽ മൈൽ അകലെയാണ് Van Hayi 503 എന്ന കപ്പലിൽ തീപിടിച്ചത്. കപ്പൽ പിന്നീട് 15 ഡിഗ്രി വരെ ചെരിഞ്ഞു. കപ്പൽ അപകടത്തിന് തൊട്ടു പിന്നാലെ ഇന്ത്യക്കും കേരളത്തിനുമൊക്കെ നന്ദി പറയുകയാണ് ചൈനീസ് ഭരണകൂടം. അതിന് ഒരു പ്രത്യേക കാരണവുമുണ്ട്. കപ്പലിലാകെയുള്ള 22 ജീവനക്കാരിൽ 14 പേർ ചൈനീസുകാരാണ്. അതിൽ 6 പേർ തൈവാനിൽ നിന്നുള്ളവർ. ഇന്ത്യയുടെ രക്ഷാപ്രവർത്തനത്തിന് ചൈനീസ് എംബസി വക്താവ് യു ചിങ് എക്സിൽ പോസ്റ്റ് ചെയ്ത് നന്ദി അറിയിച്ചു. ജൂൺ 9-ന് കേരളത്തിലെ അഴീക്കലിൽ നിന്ന് 44 നോട്ടിക്കൽ മൈൽ അകലെ MV Van Hayi 503 കപ്പലിൽ ഒരു സ്ഫോടനവും തീപിടുത്തവുമുണ്ടായി. കപ്പലിലെ ആകെ 22 ജീവനക്കാരിൽ 14 പേർ ചൈനക്കാർ. സമയബന്ധിതവും പ്രൊഫഷണലുമായ രക്ഷാപ്രവർത്തനത്തിന് ഇന്ത്യൻ നാവികസേനയ്ക്കും മുംബൈ കോസ്റ്റ് ഗാർഡിനും ഞങ്ങളുടെ നന്ദി. കൂടുതൽ തെരച്ചിൽ പ്രവർത്തനങ്ങൾ വിജയകരമാക്കുമെന്നും പരിക്കേറ്റ ജീവനക്കാർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെയെന്നും അദ്ദേഹം ആശംസകളും നേർന്നു. കൊളംബോയിൽ നിന്ന് മുംബൈക്ക് സമീപമുള്ള നവ്ഷേവയിലേക്കുള്ള യാത്രാമധ്യേയാണ് കപ്പലിന് തീപിടിച്ചത്. കപ്പലിന്റെ മധ്യഭാഗത്ത് തീ പടർന്ന് പിന്നീട് നിയന്ത്രണാതീതമായി. തുടർന്നാണ് കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളായ സമുദ്രപ്രഹരി, സച്ചേത്, രാജ്ദൂത് എന്നിവ അഗ്നിശമന പ്രവർത്തനങ്ങൾക്കും അതിർത്തി തണുപ്പിക്കൽ പ്രവർത്തനങ്ങൾക്കുമായി വേഗത്തിൽ കുതിച്ചെത്തിയത്. തീ അണയ്ക്കാൻ സഹായിക്കുന്നതിനായി ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഡോർണിയർ വിമാനവും കപ്പലിന് സമീപം പെട്ടെന്നെത്തി. ഡെക്കിന് താഴെയുള്ള ഒരു സ്ഫോടനമാണ് തീപിടുത്തത്തിന് കാരണമായത് എന്ന് കപ്പൽ അധികൃതർ പറയുന്നു. കപ്പൽ നിലവിൽ അഴീക്കലിൽ നിന്ന് വെറും 44 നോട്ടിക്കൽ മൈൽ മാത്രമകലെ. കണ്ടെയ്നറുകളിലുള്ള രാസവസ്തുക്കളും കീടനാശിനികളുമൊക്കെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. സമുദ്രത്തിലും അന്തരീക്ഷത്തിലും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. കപ്പലിലെ നൈട്രോസെല്ലുലോസ് അത്യന്തം അപകടകാരിയാണ്. വെള്ളത്തിലിത് വിഘടിച്ച് carbon monoxide, carbon dioxide, nitric oxide തുടങ്ങിയ വിഷകരമായ പദാർത്ഥങ്ങൾ ഇതുമൂലമുണ്ടാകും. തീപിടിച്ചാലും വിഷകരമായ വസ്തുക്കളുണ്ടാകും. സെല്ലുലോസ് നൈട്രേറ്റ് എന്നറിയപ്പെടുന്ന നൈട്രോ സെല്ലുലോസ് അത്യന്തം അപകടകാരിയാണ്. ആധുനിക വെടിമരുന്ന്, പ്രൊപ്പലന്റുകൾ, ലാക്വറൽ പെയിന്റുകൾ, സെല്ലുലോയിഡ് പോലുള്ള ചില പ്ലാസ്റ്റിക്കുകൾ എന്നിവയിലൊക്കെ ഇത് പ്രധാനമായി ഉപയോഗപ്പെടുത്തുന്നു. തീപിടിച്ച് പഴുത്ത് ദിശ തെറ്റി ഒഴുകുന്ന കപ്പൽ ഏതാണ്ട് പിളർന്ന് സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് താഴ്ന്നു പോകാനുള്ള സാധ്യത നിലനിൽക്കുന്നു. ബങ്കർ ടാങ്കിലെ ഇന്ധനം ചോർന്നൊഴുകുന്ന നിലയിൽ. കണ്ടെയ്നറുകളിലുള്ള 32 ടൺ ആൽക്കഹോൾ അത്യന്തം അപകടകാരി. നൈട്രോസെല്ലുലോസ് തന്നെയാണ് ഏറ്റവും ഭീതി ഉയർത്തുന്നത്. കപ്പലിന്റെ വശങ്ങൾ തണുപ്പിക്കാതെ കപ്പലിൽ ഡോവിംഗ് ലൈൻ ഘടിപ്പിക്കാനോ കെട്ടിവലിക്കാനോ ഒന്നും സാധ്യമല്ല. വെള്ളവും പതയും കപ്പലിന് മുൻവശത്തും പിന്നിലുമൊക്കെ ശക്തമായി പമ്പ് ചെയ്ത് തണുപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഇവിടെ ഒട്ടനവധി സംശയങ്ങൾ കേരളത്തിനുണ്ട്.
ചൈനീസുകാരായ 18ഓളം ജീവനക്കാർ. ഇവർ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറികൾക്ക് ശ്രമിച്ചുവോ? തുടർച്ചയായി ഈ രണ്ട് ചരക്ക് കപ്പൽ അപകടങ്ങൾക്ക് പിന്നിലും ആസൂത്രിതമായ അട്ടിമറി നീക്കമുണ്ടോ? കേരളത്തെയോ ഇന്ത്യയോ അപായപ്പെടുത്താൻ ശത്രുക്കൾ ഒരുക്കിയ കെണിയാണോ ഇത്? ക്രിമിനൽ കേസെടുക്കേണ്ട, പോലീസ് നടപടികളിലേക്കും പോകേണ്ട, പകരം കപ്പൽ കമ്പനിക്ക് ഇൻഷുറൻസ് ക്ലെയിം ലഭിക്കാനുള്ള സഹായ ക്രമീകരണങ്ങൾ നടത്തിക്കൊടുക്കാമെന്നാണ് നേരത്തെ സംസ്ഥാന സർക്കാരും കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയ വകുപ്പിന് കീഴിലുള്ള സംവിധാനവുമൊക്കെ കൂടിയാലോചനകൾ നടത്തി തീരുമാനമെടുത്തത്. MSC Elsa 3 ചരക്ക് കപ്പൽ അപകടത്തെ തുടർന്നായിരുന്നു ഇത്തരമൊരു തീരുമാനം. ഇപ്പോൾ പുതിയ അപകട സാഹചര്യത്തിൽ എന്ത് തീരുമാനം സംസ്ഥാന സർക്കാർ കൈക്കൊള്ളുമെന്ന് ഉറ്റുനോക്കുകയാണ് കേരളം. മൂന്നാഴ്ച മുൻപ് മുങ്ങിയ MSC Elsa 3 എന്ന കപ്പലിന്റെ സാൽവേജ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് TR&T salvage എന്ന കമ്പനിയാണ്. ഇവരെ തന്നെയാണ് ഇപ്പോൾ വാൻഹായ് ദൗത്യവും ഏൽപ്പിച്ചിരിക്കുന്നത്. തീകെടുത്തുക, കപ്പൽ അപകടകരമാം വിധം കരയിലേക്ക് നീങ്ങുകയാണെങ്കിൽ ഉൾക്കടലിൽ സുരക്ഷിത മേഖലയിലേക്ക് കെട്ടിവലിക്കുക, ഒഴുകുന്ന കണ്ടെയ്നറുകൾ കടലിൽ വെച്ച് തന്നെ സുരക്ഷിതമായി നീക്കുക തുടങ്ങിയ ഉത്തരവാദിത്തങ്ങൾ. നാവികസേനയുടെ കപ്പലായ INS Sajjal ഇപ്പോൾ അവിടെ എത്തിയിരിക്കുന്നു. ഇന്നലെ രാവിലെ മുതൽ തീകെടുത്താനുള്ള ദൗത്യത്തിൽ ഈ കപ്പൽ കൂടി അണിചേർന്നു. ഓഫ്ഷോർ സപ്ലൈ യാനങ്ങളായ ഓഫ്ഷോർ വോറിയർ, ട്രൈറ്റൺ ലിബർട്ടി എന്നിവയും കപ്പലുകളെ കെട്ടിവലിച്ച് നീക്കാനാവുന്ന ഡോവിംഗ് വെസൽ വാട്ടർ ലിലിയുമൊക്കെ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. ആശുപത്രിയിലുള്ള 6 കപ്പൽ ജീവനക്കാർക്ക് 35% മുതൽ 40% വരെ പൊള്ളലേറ്റു. കപ്പലിലുള്ളത് 2000 ടൺ ഇന്ധനം. ഇന്ധനമടങ്ങിയ ടാങ്കിന് സമീപത്തേക്ക് തീ വ്യാപിക്കുന്നത് തടയാനുള്ള ശ്രമങ്ങൾ തുടരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കണ്ടെയ്നറുകളിലെ മാരക രാസവസ്തുക്കൾ കാരണം തുടർ സ്ഫോടനങ്ങളുണ്ടാകുമെന്നും കപ്പലിനെ പുറംകടലിലേക്ക് നീക്കി തീരമേഖലയിൽ ആഘാതം കുറയ്ക്കുകയാണ് വേണ്ടത് എന്നും വിദഗ്ധർ പറയുന്നു. കണ്ടെയ്നറുകൾ കേരളത്തിലെത്താൻ സാധ്യതയുണ്ട് എന്ന് Indian National Centre for Ocean Information Services മുന്നറിയിപ്പ് നൽകുന്നു. ആദ്യ ദിനം തന്നെ 10 മുതൽ 15 ഡിഗ്രി വരെ കപ്പൽ ചെരിഞ്ഞു. കൂടുതൽ കണ്ടെയ്നറുകൾ കടലിൽ ആദ്യ ദിനം പതിച്ചു. പിന്നീട് കണ്ടെയ്നറുകൾ കടലിൽ പതിക്കുന്നതിന്റെ എണ്ണം കൂടിക്കൊണ്ടിരുന്നു. 157 കണ്ടെയ്നറുകളാണ് നമുക്ക് ഭീതി ജനിപ്പിക്കുന്നത്. ഈ കണ്ടെയ്നറുകളിലെ ചരക്കുകൾ മാരക വിഷം തന്നെ. ശുദ്ധജലം മലിനപ്പെടുത്തും, മീനുകൾക്കും മറ്റ് കടൽ വ്യവസ്ഥയ്ക്കും ഭീഷണി ഉയർത്തും. അന്തരീക്ഷത്തിൽ കലരുമ്പോൾ ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകും. ബൈപ്പറിഡിലിയം അപകടകാരി തന്നെ. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഈഥൈൽ ക്ലോറോഫോർമേറ്റും ചില കണ്ടെയ്നറുകളിലുണ്ട്. ക്യാൻസർ ഉണ്ടാക്കാൻ കഴിവുള്ള ഡൈമീഥൈൽ സൾഫേറ്റ് ചില കണ്ടെയ്നറുകളിലുണ്ട്. കൂടിയ അളവിൽ സമ്പർക്കത്തിൽ വന്നാൽ കണ്ണുകൾക്ക് കേട്, കാഴ്ചശക്തി നഷ്ടപ്പെടൽ, കരൾ, വൃക്ക, ഹൃദയം എന്നിവയെ ബാധിക്കുന്ന രോഗങ്ങൾ എന്നിവയൊക്കെ ഡീമിഥൈൽ സൾഫേറ്റ് മൂലമുണ്ടാകും. ജീവജാലങ്ങൾക്ക് പ്രത്യുൽപാദന ശേഷി നശിപ്പിക്കാൻ കഴിയുന്ന ബെൻസോഫിനോൺ ഈ കണ്ടെയ്നറുകളിലുണ്ട്. കഴിഞ്ഞ 35 മണിക്കൂറുകളായി കേരള തീരത്തിന് വടക്കായി അറബിക്കടലിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ് Van Hayi 503. തൊട്ടിപ്പുറത്ത് ആലപ്പുഴ കടൽപ്പാതിയിൽ മുങ്ങിക്കിടക്കുന്ന MLC Elsa 3 എന്ന കപ്പലിലെ അപകടകരമായ വിഷവസ്തുക്കൾ. ഒരു വശത്ത് തീപിടിച്ചൊഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു ജലബോംബ് എന്ന് വേണമെങ്കിൽ Van Hayi 503-നെ നമുക്ക് വിശേഷിപ്പിക്കാം. തീ പൂർണ്ണമായി അണയ്ക്കാൻ ഇനിയും ധാരാളം സമയമെടുക്കുമെന്ന് അധികൃതർ പറയുന്നു. കപ്പൽ 15 ഡിഗ്രിയോളം ചെരിഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ തീ നിയന്ത്രിക്കാൻ സാധിക്കാതെ വന്നാൽ കപ്പൽ പൂർണ്ണമായി മുങ്ങുന്ന സ്ഥിതിയിലെത്തും. ചുരുക്കത്തിൽ വല്ലാത്ത അവസ്ഥയാണ് കേരളത്തിന് മുന്നിലുള്ളത്. രണ്ട് ജലബോംബുകളായി സമുദ്രത്തിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കുന്ന ചരക്ക് കപ്പൽ, ആ കപ്പലിലുള്ള അപകടകരമായ വിഷവസ്തുക്കൾ കണ്ടെയ്നറുകളിൽ തൊടുന്നത് പോലും അത്യന്തം അപകടകരമായ സ്ഥിതിവിശേഷമുണ്ടാക്കുമെന്ന മുന്നറിയിപ്പ് അധികൃതർ നൽകുന്നു. അതുകൊണ്ട് തന്നെ ഈ ചരക്ക് കപ്പലുകൾ കേരള തീരത്ത് മുക്കിയത് ഏതെങ്കിലും അട്ടിമറി നീക്കത്തിന്റെ ഭാഗമാണോ? ചൈനീസ് ജീവനക്കാരെ ഒന്ന് കുടഞ്ഞാൽ ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ കിട്ടും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.